അസ്സലാമു അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മഹാനായ സയ്യിദ് ഖാസിം വലിയുള്ളാഹി തങ്ങളുടെ ആണ്ടിൻ്റെ മാസമാണ്. മഹാനവറുകളുടെ ജീവിതവും സന്ദേശവും ദർശനവും അവിടുത്തെ ജീവിതത്തിൽ നിന്നും അവിടുത്തെ അധ്യാപനത്തിൽ നിന്നും ഒരുപാട് പാഠങ്ങൾ നമുക്ക് സ്വാംശീകരിക്കാൻ സാധിക്കും. മഹാനായ ഖാസിം വലിയുള്ളാഹി റഹ്മത്തുള്ളാഹി അലൈഹി ഖുർആനിലും ഹദീസിലും ആഴമേറിയ വിജ്ഞാനവും ശരിയായ തസവുഫ്, ശരിയായ ദീനീ ചിട്ട സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുത്ത മഹാനാണ്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്താന പരമ്പരകളിൽ ജനിച്ച ആ ഉന്നതനായ ആത്മീയ ലോകത്തെ ഒരു വെള്ളി നക്ഷത്രമാണ് മഹാനായ ഖാസിം വലിയുള്ളാഹി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളവറുകൾ. മുഹിയുദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ സന്താന പരമ്പരകളിൽ ജനിച്ച മഹാനവറുകൾ ശരീഅത്ത് ദീനിൽ സ്ഥാപിച്ചുകൊണ്ട്, ദീനിൽ ശരീഅത്ത് ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ത്വരീഖത്തും അതിൻ്റെ മാരിഫത്തും എല്ലാ മേഖലകളിലും തിളങ്ങിയ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് മഹാനവറുകൾ. ശരീഅത്തിൻ്റെ തൂണുകളെ തകർക്കുന്ന ഒരു മഹാനായിരുന്നില്ല, ശരീഅത്ത് നിലനിർത്തിക്കൊണ്ട് ആയിരുന്നു അവിടുത്തെ ജീവിതം. എല്ലാ മേഖലകളിലേക്കും ആത്മീയ മേഖലകളിലേക്കും അവിടുന്ന് കടന്നത്. ദുഃഖത്തിൻ്റെ, ദുരിതത്തിൻ്റെ, കണ്ണീരിൻ്റെ കാലഘട്ടത്തിൽ നമ്മളെ ബന്ധിപ്പിക്കുന്നതിന് പകരം വിശാലമായ ഒരു ആത്മീയ ലോകത്തേക്ക് നമ്മളെ കൈപിടിച്ചുയർത്തിയ മഹാനാണ്. അള്ളാഹു താല അദ്ദേഹത്തിൻ്റെ ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. ആമീൻ.